ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബോർഡ് കണ്ടോ? ഇത് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ ഏതോ ഒരു ഭാഗത്താണ് ഞാനുള്ളത്. നമ്മൾ ചെറിയൊരു യാത്ര ഊട്ടിയിലേക്കാണ്. മേട്ടുപ്പാളയം ഊട്ടി ഹെറിറ്റേജ് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. എങ്ങോട്ടോ പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിന് ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ പിന്നോട്ടാണ് പോകുന്നത്. ഈ മുൻവശത്താണ്, നമ്മളെ മുൻവശത്താണ് എൻജിനുള്ളത്. പക്ഷേ പുറകോട്ടാണ് പോകുന്നത്, പുഷ് ചെയ്യാണ് ചെയ്യുന്നത്. കല്ലാർ എന്ന് പറയുന്ന ഒരു ചെറിയ സ്റ്റേഷൻ, ഈ ഊട്ടിയും മേട്ടുപ്പാളയം റൂട്ടിലുള്ള സ്റ്റേഷനാണ്. ആ സ്റ്റേഷനിൽ ഇപ്പോൾ വണ്ടി നിർത്തിയതാണ്. അവരവിടെ നിന്ന് വെള്ളം നിറയ്ക്കുന്നൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ആവി എൻജിനാണല്ലോ. എന്തൊക്കെയോ തട്ടുമുട്ടും പരിപാടികളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ എൻജിനാണ് ആവി എൻജിൻ. അത് കൽക്കരിയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഡീസലിന്റെ സ്മെല്ല് വരുന്നുണ്ട്. പണ്ട് കൽക്കരി കത്തിച്ചായിരുന്നു വെള്ളം ചൂടാക്കൽ, ഇപ്പോൾ ഡീസൽ കത്തിച്ചായിരിക്കും വെള്ളം ചൂടാക്കുന്നുണ്ടാവുക. ചെറിയ ട്രെയിനാട്ടോ. കല്ലാർ സ്റ്റേഷനിൽ നിന്നും വണ്ടി പുറപ്പെടുകയാണ്.
ഈ നിർത്തിയേക്കുന്ന സ്ഥലം സ്റ്റേഷനൊന്നുമല്ല, ഒരു വ്യൂ പോയിന്റ് പോലെ കാണാൻ ലക്ഷം ഭംഗിയൊക്കെ തോന്നിക്കുന്ന ലക്ഷം പച്ചപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ദേ ഇതാണ് മൊത്തം ട്രെയിനിൻ്റെ ഒരു മൊത്തം കാഴ്ച. ഇപ്പുറത്തെ വശം, നമ്മൾ അപ്പുറത്തെ വശമാണ് കണ്ടത്. ഇപ്പം ട്രെയിനിന് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
Selected மற்றவற்றிற்கு button. Selected.
ഇവർ ഇവിടുന്ന് വെള്ളം എടുത്ത് ഈ വെള്ളം നിറച്ച് വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നിർത്തിയ സ്പോട്ടിലെ ആളുകൾക്ക് എന്ത് ചെയ്യുക, ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്ന് അർമാദിക്കുകയൊക്കെ ചെയ്യാം.
Recording.
ഹിൽഗ്രൂ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ആ സ്റ്റേഷൻ്റെ വടക്ക് ഭാഗത്താണ് നമ്മൾ. ഈ ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ രണ്ട് റെയിൽ കാണാൻ പറ്റും. അതായത് പാസിംഗ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ട്രെയിനിൻ്റെ പ്രത്യേകത, കോച്ചിൻ്റെ അകത്ത് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാത്റൂം പോകാനുള്ള ടൈമൊക്കെ ഉണ്ട്. ഇപ്പോൾ വിസിലടിക്കുന്നുണ്ട്. വിസിലടിക്കുന്ന അർത്ഥം എല്ലാവരും വന്നോളൂ എന്നാണ്. അത് നമ്മൾ കയറി അത് കഴിഞ്ഞാൽ ഇവർ ഡോറ് ലോക്ക് ചെയ്യും. ഡോറ് പുറത്തു നിന്നാണ് അടയ്ക്കുക, അകത്തുനിന്നല്ല. ഇതുണ്ടോ വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ഇതാണ്, എഞ്ചിൻ്റെ അല്ല മറ്റൊരു വശം. വീണ്ടും വെള്ളം നിറയ്ക്കുകയാണ് അവിടെ. നമ്മൾ റണ്ണിമേട് എന്ന് പറയുന്ന ഒരു അതിമനോഹര പോയിന്റിലാണ്, സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. റണ്ണിമേട് ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുക 360 ഡിഗ്രിയിലുള്ള ഒരു വ്യൂ. 360 ഡിഗ്രിയിൽ മൊത്തമായി നമ്മൾ കാണിക്കുകയാണെങ്കിൽ ഇതാണ് ആ ഒരു കാഴ്ച. ഇപ്പോൾ റണ്ണിമേഡിൽ വിസിലടിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രെയിനിൽ കയറുകയാണ്. ട്രെയിനിൻ്റെ ഡോറുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. പുറത്തേക്കാണ് ഡോറുകൾ തുറക്കുന്നത്, അകത്തേക്കോ അല്ലെങ്കിൽ സൈഡിലോട്ട് സ്ലൈഡ് ചെയ്തൊന്നല്ല. പുറത്തേക്ക് ഇവർ പുറത്ത് വന്ന് തുറന്ന് തരിക ചെയ്യുക. പുറത്തുനിന്ന് തന്നെ ലോക്കിലിട്ട് പോവുകയും ചെയ്യും. എല്ലാവരും കയറി എന്ന് ഉറപ്പ് വരുത്തിയിട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. നീലഗിരി ഊട്ടി ട്രെയിൻ എന്താ പറയുക ഹെറിറ്റേജ് ട്രെയിനാണിത്. മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Recording.
ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
Pause.
ട്രെയിനിൻ്റെ അകത്തുള്ളൊരു കാഴ്ച എങ്ങനെയാണ്?
Recording.
അല്ലല്ല, എനിക്ക് ആ വണ്ടി മൂവ് ചെയ്യുന്നത് കിട്ടാൻ. ഇതാ നമ്മൾ കൂനൂർ എന്ന് പറയുന്ന, കൂനൂര് കുന്നൂര് എന്നൊക്കെ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
Ultra wide lens button. Fully zoom down. Ultra wide lens button.
ഇവിടെ മറ്റൊരു toy heritage train നമുക്ക് കാണാൻ പറ്റും.
Zoom 0.5. Selected. Video mode. System sound volume set 0%.
ഉദകമണ്ഡലം, അതായത് ഊട്ടി കൂനൂര് റെയിൽവേ യാത്രകൾ കുറേ സർവീസുകൾ ഉള്ളതാണ്.
ഇത് കണക്ട് ചെയ്യാൻ എഞ്ചിൻ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഇവിടെയുള്ള നമ്മുടെ സ്റ്റീം എഞ്ചിന് ഊരി കൊണ്ടുപോയി. ഇനി അടുത്തൊരു എഞ്ചിന് അവിടുന്ന് വരുന്നുണ്ട്. അത് ഡീസലാണ്, ഡീസൽ ലോക്കോയാണ്. ഡീസൽ ലോക്കോ വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ കണക്ട് ചെയ്യും. ഇതാ വന്നുകൊണ്ടിരിക്കുന്ന ഡീസൽ ലോക്കോ. ആ ലോക്കോയല്ല വന്നത്, വേറെ കോച്ചുകളാണ് വന്നത്. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ ഫ്രണ്ടിൽ കോച്ചുകളുണ്ടാവും. അപ്പോൾ ഇത് ഇതിനോട് ഘടിപ്പിക്കും. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് ഊട്ടിയിലേക്ക് പോകാനാണ് സാധ്യത. ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന. പോട്ടെ പോട്ടെ, വരട്ടെ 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 വരട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. നമുക്ക് ഒപ്പം അങ്ങ് നടക്കാം. ഇത് മുട്ടുന്ന നോക്കട്ടെ, നമുക്ക് മുട്ടട്ടെ മുട്ടട്ടെ. ആ മുട്ടട്ടെ മുട്ടട്ടെ, മുട്ടിക്കട്ടെ മുട്ടട്ടെ, വരട്ടെ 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 വരട്ടെ, ഒന്നുകൂടി വരട്ടെ.
Pause. Selected ultra wide lens button.
ആ അപ്പോൾ ആള് കൊടി കാണിച്ച് റെഡ് കാണിച്ചു, മതി എന്ന് പറഞ്ഞു. ഇത് മുട്ടി ഇനി ഇതായാലും ജോയിൻ ചെയ്യിപ്പിക്കും.
ജോയിൻ ചെയ്ത്.
ജോയിൻ ചെയ്തോ? ഇത്ര പെട്ടെന്ന് വരുന്നോ?
അല്ല, ആണി അടിച്ചില്ല.
ആ, ആണിയടിക്കുകയല്ല, ആണിയടിച്ച് സ്ക്രൂ ഇടാണ്. ഷണ്ടിങ് ചെയ്യണം. ഷണ്ടിങ്, കോച്ചുകൾ തമ്മിൽ ഘടിപ്പിക്കുന്നതിനെയാണ് ഷണ്ടിങ് എന്ന് പറയുന്നത്.
Telephoto wide angle lens selected. Ultra wide lens button. Selected.
അതാ മൂപ്പരെ അടിച്ച് റെഡിയാക്കാണ്. ഇനി നമ്മൾ ഈ ഭാഗത്തേക്കല്ല പോകുന്നത്, നേരെ അങ്ങോട്ട് പോയിട്ട് നേരെ തിരിച്ച് മുകളിലോട്ടാണ് പോവുക. അവിടുത്തെ ഒരു ജംഗ്ഷൻ പോലെയാണ്. റെയിൽവേ സ്റ്റേഷന് മേട്ടുപ്പാളയം ഊട്ടി റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടാണ്. അപ്പോൾ ഏതാണ്ട് ആ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് പോയി ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ നോക്കാം.
Stop recording.
Coonoor സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പതുക്കെ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് അല്പം മുന്നോട്ട് പോയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും.
Pause. Stop recording.
വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ബാക്കോട്ട് പോയി.
ഇനി ട്രാക്ക് മാറി വണ്ടി ഇതാ ബാക്കോട്ട് മൂവ് ചെയ്യണം.
തഗ് നല്ല അടിക്കല്ലേ? ഞാൻ തഗ് അടിക്കുമ്പോഴേ കുഴപ്പം. ഈ തഗ് നല്ല തഗ് അടിക്കുന്നു.
നമ്മൾ വന്ന ട്രാക്കാണ് കാണുന്നത്. കൂനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ട്രാക്ക് അങ്ങോട്ട് പോകും. റെയിൽവേ സ്റ്റേഷൻ ആ കാണുന്നതാണ്.
യെസ്, നമ്മൾ മുകളിലോട്ട് കയറിപ്പോയി. കൂനൂർ ടൗണാണ് അപ്പുറത്ത് കാണാൻ സാധിക്കുന്നത്. വെല്ലിംഗ്ടൺ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഒരു 360 ഡിഗ്രി വ്യൂ. കരവൻകാട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കൂനൂർ കഴിഞ്ഞ് വെല്ലിംഗ്ടൺ കഴിഞ്ഞ് ഉള്ള അടുത്ത സ്റ്റേഷനാണ്. അപ്പുറത്തൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. റെയിൽവേ ക്രോസിംഗ് ആണ്. നമ്മൾ യൂക്കാലി മരങ്ങൾക്കൊക്കെ ഇടയിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ടിക്കറ്റ് ഇപ്പൊ കിട്ടുമോ അറിയില്ല, അത് നേരത്തെ ബുക്ക് ചെയ്യണം. IRCTC.
അത് ഒരു മിനിറ്റ് സ്റ്റോപ്പുള്ള സ്റ്റേഷൻ കഴിഞ്ഞു. കറക്റ്റ്. നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനോട് അടുത്തെത്തിയിരിക്കുന്നു. ഊട്ടിയുടെ ആ തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി. നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനോട് എത്തിത്തുടങ്ങി. ഊട്ടിയുടെ ആ തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി.
ലവ്ഡേൽ എന്ന് പറയുന്ന ഒരു
Wide angle lens button. Telephoto lens. Fully zoomed out. Telephoto lens button. Zoom 2. Selected. Video mode.
ഇതാണ് Station.
System sound volume setup 0. Pause. Alt pause. Stop recording.
അവിടെ ചെറിയ മഴയുണ്ട്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഊട്ടിയുടെ ആ ഒരു ക്ലൈമറ്റ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഏതാണ്ട് ആ വെയിലില്ലാത്തൊരു നരച്ച ആകാശം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. വെള്ള ആകാശം, മേഘാവൃതമായ ആകാശം. ആകാശമൊന്നും നമ്മളുടെ കാണാനൊരു ഭംഗിയില്ല. പുറത്ത് റോഡ് ഉണ്ട്, അതായത് കോയമ്പത്തൂർ ഊട്ടി റോഡ് ഇവിടെ ഉണ്ട്.
Recording. Home. Window navigation bar.
അപ്പം നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ദേ ഈ പ്ലാറ്റ്ഫോം ഇങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പുറത്ത് വേറെ ട്രെയിനുണ്ട്. ഇങ്ങനത്തെ രണ്ടാൾക്ക് ഇരിക്കാവുന്ന സീറ്റുകളാണ് ഇതിലുള്ളത്. അങ്ങനെ ഇതാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. നമ്മളെത്തി. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇവിടെ വേറെയും ട്രെയിനിൻ്റെ കോച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.